With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Kadakassery ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ തവനൂർ കെ എം ജി യു പി സ്കൂളിൽ ഗാന്ധി ക്വിസ് സംഘടിപ്പിച്ചു. തവനൂർ പഞ്ചായത്ത് അംഗം ലിഷ മോഹൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല വൈസ് പ്രസിഡന്റ് കെ എൽ മനോജ് അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിലർ കെ കെ അപ്പു സമ്മാനദാനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം സീമ മധു, വായനശാല secretary A T Manikandadas, joint secretary M V Sindhu, librarian Supriya എന്നിവർ സംസാരിച്ചു. ആരാധ്യ രമേശ്, വി കെ പി ഹൃദ്രാജ, പി വി അനുശ്രീ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി.
ഗാന്ധിജിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പ്രസാധകർ ആര്? അറിയാം, എല്ലാവരും എഴുതും. അതാണ് നമ്മൾ മാറ്റിയത്. നവജീവൻ ട്രസ്റ്റ്. ഗാന്ധിജിയെ ഓർക്കാനൊരു ദിവസം അല്ലേ? ഇന്നത്തെ കഴിഞ്ഞ മറന്നല്ലോ.
നമ്മൾ ഓർത്തു വെക്കും ഗാന്ധിജീനെ, പിന്നെ നമ്മൾ മറന്നു പോകുന്നുള്ളൂ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? അങ്ങനെയാണോ? അങ്ങനെയാണോ വേണ്ടത്?
ആണ്, സത്യം പറയുന്നത്.
നമ്മളെ ഏറ്റവും പരമോന്നതമായ സ്ഥാനം കൊടുത്തിട്ടുള്ള ഒരാളല്ലേ? അല്ലേ? എന്താ സ്ഥാനം? ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞാൽ ശരിയല്ല, നിങ്ങളും കൂടി പറയണം. എന്താ സ്ഥാനം? ഏ? ആ, അത് കുഴപ്പമില്ല, ചെറിയ ഇതൊക്കെ വരൂ.
വളരെ നൂതനമായ പരിപാടികൾ കൂടുതൽ പങ്കെടുപ്പിക്കുന്ന ഒരു വായനശാലയാണ് സാഗർ. ഞാനൊരു സമയത്ത് സ്ഥിരമായിട്ട് പങ്കെടുത്തിരുന്നതാണ്. ഇപ്പോൾ കുറച്ചിടയായിട്ട് സമയം കിട്ടാറില്ല. ഇന്നും ലേശം തിരക്കുള്ള ദിവസമാണ്.
നമുക്ക് കൂടുതൽ അറിവ് തരികയും അതുപോലെ നമ്മൾ വിജയത്തിൽ എത്തിക്കുകയും ചെയ്യും. അതിനായിട്ട് നന്നായിട്ട് പുസ്തകങ്ങൾ വായിക്കുക. ആ പുസ്തകങ്ങൾ.